Kerala അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗ്രൂപ്പ് സി സിവിലിയൻ തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. മുംബൈ കോസ്റ്റ് ഗാർഡ് റീജിയണിന് കീഴിലുള്ള വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാകും നിയമനം ലഭിക്കുക. Store keeper, engine driver, draughtsman, lascar, fireman, M T S, unskilled labour എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ ഉള്ളത്. ജോലിയിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം പതിനെട്ടായിരം മുതൽ എൺപത്തി ഓരായിരം വരെ ശമ്പളം ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നവംബർ പതിനൊന്നിനകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഓരോ വിഭാഗങ്ങൾക്കും എന്തെല്ലാമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് നോക്കാം. സ്റ്റോർ കീപ്പർ ടു എന്ന തസ്തികയിലേക്ക് അംഗീകൃത ബോർഡിൽ നിന്നോ സർവകലാശാലയിൽ നിന്നോ പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയാണ് ആവശ്യപ്പെടുന്നത്. എഞ്ചിൻ ഡ്രൈവർ തസ്തികയ്ക്ക് മെട്രിക്കുലേഷൻ അഥവാ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ എഞ്ചിൻ ഡ്രൈവർ എന്ന നിലയിലുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഡ്രാഫ്റ്റ്സ്മാൻ എന്ന തസ്തികയിലേക്ക് മെട്രിക്കുലേഷൻ അതായത് പത്താം ക്ലാസ് വിജയം, കൂടാതെ സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ നേവൽ ആർക്കിടെക്ചറൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പിൽ സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടായിരിക്കണം. ലാസ്കർ തസ്തികയ്ക്ക് പത്താം ക്ലാസ് വിജയമാണ് യോഗ്യത. ഫയർമാൻ തസ്തികയ്ക്കും പത്താം ക്ലാസ് വിജയമാണ് യോഗ്യത. M T S, draftery, peon, chowkidar തസ്തികകൾക്കും പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം പാസ്സാകണം. അൺസ്കിൽഡ് ലേബർ എന്ന തസ്തികയ്ക്കും മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള I T I യോഗ്യതയാണ് ആവശ്യപ്പെടുന്നത്. ഇനി പ്രായപരിധി നോക്കാം. എഞ്ചിൻ ഡ്രൈവർ ആൻഡ് ലാസ്കർ തസ്തികയ്ക്ക് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അപേക്ഷകർക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രായപരിധി. Fireman, M T S, unskilled labour എന്നീ തസ്തികകൾക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. സ്റ്റോർ കീപ്പർ, ഡ്രാഫ്റ്റ്സ്മാൻ തസ്തികകൾക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷനിലേക്കുള്ള ലിങ്കും അതുപോലെ തന്നെ വെബ്സൈറ്റിലേക്കുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജോലി അറിയിപ്പുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.